കേരള മീഡിയ പേഴ്സൺ യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി ഏഴിന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. മാധ്യമപ്രവർത്തകർക്കായി വിവിധ സെഷനുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും സംഘാടക സമിതി എടവണ്ണപ്പാറയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. T V Ibrahim M L A, K M P U സംസ്ഥാന president Rafeeq Thiruvananthapuram, general secretary Suresh, treasurer Shafi Changaramkulam, മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കും.
പ്രിയമുള്ളവരെ, കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ അതിൻ്റെ മലപ്പുറം ജില്ലാ സമ്മേളനം എടവണ്ണപ്പാറയിൽ വെച്ചാണ് ഈ വർഷത്തെ സമ്മേളനം നടക്കുന്നത്.
ഒമ്പത് മണിക്ക് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സീനിയർ പത്രപ്രവർത്തകനായിരുന്ന യു കെ മുഹമ്മദ് അലി പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കം കുറിക്കും.
സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി വിവിധ ജില്ലകളിൽ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
മാധ്യമ സെമിനാറുകൾ, ചർച്ചകൾ, മത്സരങ്ങൾ പരിപാടിയോടനുബന്ധിച്ച് നടക്കും.
മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി ഏഴ് ഞായറാഴ്ച കൃത്യം ഒമ്പത് മുപ്പതിന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ചേരുകയാണ്.
മുഴുവൻ മാധ്യമപ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് സംഘാടക സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഉമറലി ശിഹാബ്, കൺവീനർ അൻവർ ഷെരീഫ്, പബ്ലിസിറ്റി കൺവീനർ ഫസൽ, ഫുഡ് കമ്മിറ്റി കൺവീനർ പ്രിത്യുൻ പുളിക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. പ്രമുഖ വ്യക്തികളാണ് മാധ്യമ സെമിനാറുകളിലടക്കം പങ്കെടുക്കുന്നത്. ബഹുമാന്യനായ E T Muhammad Basheer M P Malappuram ജില്ലാ കെ എം പി യു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. T V Ibrahim M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനവും നിയമവും എന്നുള്ള വിഷയത്തിൽ അഡ്വക്കേറ്റ് സാദിഖ് അലി മാധ്യമപ്രവർത്തകർക്കായി ക്ലാസ് എടുക്കുന്നു. അതോടൊപ്പം തന്നെ കെ എം പി യു സംസ്ഥാന president Rafeeq Thiruvananthapuram, Suvesh general secretary V K M Shafi, സമീപ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, പ്രമുഖ ഇന്ത്യൻ ഫുട്ബോളർ അനസ് എടത്തൊടിക തുടങ്ങി വിവിധ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ എം പിയുടെ പ്രമുഖ നേതാക്കളും കോർ കമ്മിറ്റി അംഗങ്ങളുമായിട്ടുള്ള ചെയർമാൻ സെയ്ദ്, അതോടൊപ്പം പീറ്ററേട്ടൻ അടക്കം കെ എം പിയുടെ സംസ്ഥാനതല എല്ലാ പ്രമുഖ നേതാക്കളും ഈ ഒരു ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ഒരു പ്രശ്നവും പ്രയാസവും ഉണ്ടാകുമ്പോൾ അതാത് സമയങ്ങളിൽ കൃത്യമായി എത്തി അധികാരികളിൽ എത്തിക്കുകയും പ്രശ്നത്തിന് പരിഹാരം കാണുകയും ചെയ്യുന്ന ഒരു വലിയ പ്രസ്ഥാനമായി കെ എം പി യു ഉയർന്നതുകൊണ്ടാണ് കെ എം പി യുയിലേക്ക് മാധ്യമപ്രവർത്തകർ ഇന്ന് കൂടുതലായി ജോയിൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ കെ എം പിയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഏറെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. മലപ്പുറം ജില്ലയിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും ഈ ഒരു സമ്മേളന നഗരിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
മലപ്പുറം ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇരുപത്തി ഒന്നംഗ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരണവും മറ്റ് വ്യാപക പ്രചരണ പരിപാടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സമ്മേളന പ്രചരണാർത്ഥം വാർത്താ വായന മത്സരം, ചിത്രരചന മത്സരമടക്കം വിവിധ യൂണിറ്റ് തലങ്ങളിൽ മറ്റ് നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ സമ്മേളന പ്രചരണ കൊടിത്തോരണങ്ങൾ, ഫ്ലക്സുകളെല്ലാം സ്ഥാപിക്കുന്നടക്കം നിരവധി പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ നിലയിൽ എടവണ്ണപ്പാറയിൽ നടക്കുന്ന ഈ ഒരു സമ്മേളനത്തിന് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റ് ഇവിടെ ചേർന്നിട്ടുള്ളത്. എല്ലാ ആളുകളെയും അടുത്ത ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബ് ഹാളിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്.